എടയാർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒരു 1 ഗ്രാം ആഭരണങ്ങളുടെ ഒരു കമ്പനിയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഇവിടെ കേരളത്തിന് അകത്തും പുറത്തും ആഭരണങ്ങൾ റീപ്ലേറ്റിംഗ് ചെയ്തു കൊടുക്കുന്നുണ്ട്. 100% വിശ്വസ്തയോടും കൂടിയാണ് ഇവിടെ റീപ്ലേറ്റിംഗ് ചെയ്തു കൊടുക്കുന്നത്. ഈ ആഭരണങ്ങൾ നിങ്ങളുടെ കയ്യിലേക്ക് തിരിച്ചെത്തുമ്പോൾ ഒടിവോ ചതവോ വളവോ ഇല്ലാന്ന് ഞങ്ങൾ ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ഈ ആഭരണങ്ങൾ നിങ്ങളുടെ കയ്യിലേക്ക് തിരിച്ചെത്തുക. ആധുനിക സംവിധാനങ്ങളോട് കൂടിയാണ് ഇവിടെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഉള്ള ആഭരണങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന അലർജികളോ ഇവിടെ ഉണ്ടാകുന്നില്ല. ആധുനിക സംവിധാനങ്ങളോട് കൂടിയാണ് ഇവിടെ റീപ്ലേറ്റിംഗ് ചെയ്തു കൊടു എന്തുകൊണ്ടും മുൻപന്തിയിലാണ് ഈ കമ്പനി പ്രവർത്തിച്ചു വരുന്നത്. കേരളത്തിൽ വളരെ കുറച്ച് പ്ലാന്റുകളിൽ മാത്രമേ ഈ സംവിധാനങ്ങൾ ലഭ്യമുള്ളൂ. ഈ കമ്പനിയുടെ കീഴിൽ 14 1 ഗ്രാം ഗോൾഡ് കവറിങ് ഷോപ്പുകൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്.